പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
ഓപ്പറേഷൻ കുബേര, വണ്ടൂരിലും പരിശോധന, ഒരാൾ അറസ്റ്റിൽ.
ബ്ലേഡ് പലിശയ്ക്ക് പണം കൊടുക്കുന്നവർക്കെതിരെയുള്ള നിയമ നടപടിയുടെ ഭാഗമായി ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നടത്തിയ പരിശോധനയിൽ വ്യാപക അറസ്റ്റ്. വണ്ടൂർ പോലീസിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ പള്ളിക്കുന്ന് കോക്കാടൻ മൻസൂർ പിടിയിലായി. ഇയാളിൽ നിന്നും 344 വാഹനങ്ങളുടെ ആർസികളും 22 വിവിധ ബാങ്കുകളുടെ തുകയോ തീയതിയോ രേഖപ്പെടുത്താത്ത ചെക്കുകളും എട്ട് മുദ്രപത്രങ്ങളും കണ്ടെടുത്തു.
ജില്ലാ പോലീസ് മേധാവിക്ക് കിട്ടിയ രഹസ്യവിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ വണ്ടൂരുള്ള ഒരു മൻസൂർ അലി എന്നാളുടെ വീട്ടിൽ നടത്തിയ റെയ്ഡിൽ ടിയാൻ ആ വാഹനങ്ങളുടെ ആർസി ബുക്ക് വാങ്ങി വെച്ച് പലിശയ്ക്ക് പണം കൊടുക്കുന്നതായി നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളൂ. അതിൻ്റെ ഭാഗമായിട്ട് നടത്തിയ റെയ്ഡിൽ ഏകദേശം 340-ഓളം ആർസി ബുക്കുകളും അതുപോലെ തന്നെ 22 ഒപ്പിട്ട ബ്ലാങ്ക് ചെക്ക് ലീഫുകളും എട്ടോളം മുദ്ര പേപ്പറുകളും നമ്മൾ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. പക്ഷെ 48-ഓളം വാഹനങ്ങളും പോലീസ് അവിടെ നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. വ്യാപകമായ രീതിയിൽ ആർസി ബുക്ക് കയറ്റി വെച്ച് വാങ്ങി ആളുകളിൽ നിന്ന് പലിശയ്ക്ക് പണം കൊടുക്കുന്ന ഒരു ഇതായിട്ടാണ് പോലീസിന് ആദ്യ അന്വേഷണത്തിൽ നിന്ന് വെളിവായിട്ടുള്ളത്. ഇതിനെപ്പറ്റി കൂടുതൽ അന്വേഷിച്ചിട്ടുണ്ട്. ഇന്നലെ ആ വിഷയത്തിന് ഇവിടെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ്.
ഇയാളുടെ വീട്ടിലും വാഹന വിൽപ്പന കേന്ദ്രത്തിലും നടത്തിയ പരിശോധനയിലാണ് ഇത് പിടിച്ചെടുത്തത്. ഇയാൾ ഇതിന്റെ ഇടനിലക്കാരനാണെന്ന് പോലീസ് സംശയിക്കുന്നു. News bureau, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.